ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴ് ഇന്ത്യ ചരിത്രത്തിൽ കറുത്ത ദിനം എന്ന് എഴുതി ചേർത്ത ദിനമാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരനായ A P J Abdul Kalam ഈ ലോകത്തോട് യാത്ര ചോദിച്ച ദിനം. ആ മഹാത്മാവിനെ ക്രിയാത്മകമായി പഠനത്തിന് വിധേയമാക്കിയപ്പോൾ അമാനുഷികമായ ചൈതന്യം ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് എല്ലാ സംഗതികളും സൂക്ഷ്മമായി നിരീക്ഷിച്ച് വിലയിരുത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തെ കാണുവാൻ കഴിയുന്നത്. അതിന് ഉപോത്ബലകമായ ഒരു സംഭവം ഈ പ്രഭാത ചിന്തയ്ക്ക് വിധേയമാക്കട്ടെ. ഇന്ത്യൻ ജനതയുടെ പ്രഥമ പുരുഷനായി ഉയർത്തപ്പെട്ട അബ്ദുൽ കലാം ആദ്യമായി പ്രസിഡന്റ് മന്ദിരത്തിലേക്ക് വരുന്ന ദിനം. ആ മന്ദിരത്തിലുള്ള വ്യത്യസ്ത സേവകർ പുതിയ പ്രസിഡന്റിനെ സ്വീകരിക്കുവാൻ സന്തോഷപൂർവം ഒരുങ്ങുന്ന സന്ദർഭം. എത്തരത്തിലുള്ള ഒരു വ്യക്തിയാകാം ഇനിയും നമ്മുടെ മേലധികാരി എന്ന് അറിയുവാനുള്ള ആഗ്രഹത്തോട് അവർ ആ ദിനത്തിനായി കാത്തിരുന്നു. മുമ്പ് പറഞ്ഞതിലും പത്ത് മിനിറ്റ് മുമ്പ് തന്നെ പ്രസിഡന്റ് തൻ്റെ ഓഫീസിൽ എത്തിച്ചേർന്നു. ആദരപൂർവം ഓരോ സേവകരും തങ്ങളെ പരിചയപ്പെടുത്തുവാൻ തുടങ്ങി. അവരവർ വഹിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അവർ ചേർത്തു പറഞ്ഞു. ഏറ്റവും അവസാനം ഒരു സേവകൻ ഓടിയെത്തി ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ രണ്ട് കാൽപാദങ്ങളും തൊട്ടു വണങ്ങി. അല്പം ഗൗരവത്തോട് കലാം സാർ പറഞ്ഞു, എഴുന്നേൽക്കൂ, നിങ്ങൾ ആരാണ്? ആ സേവകൻ അല്പം ഭയത്തോട് പറഞ്ഞു, സാർ, ഞാൻ ഈ കൊട്ടാരത്തിലെ പ്രസിഡന്റിൻ്റെ ഷൂ പോളിഷ് ചെയ്യുന്ന ഒരു സേവകൻ മാത്രമാണ്. ഉടനെ കലാം ഗൗരവത്തോട് പറഞ്ഞു, you are dismiss. ഇനിയും നിങ്ങൾക്ക് ഇവിടെ ജോലിയില്ല. ഷൂ പോളിഷ് ചെയ്യുന്ന അയാൾ മൗനമായി കലാമിനെ സൂക്ഷിച്ചു നോക്കി. എന്തേ നിങ്ങൾക്ക് ഒന്നും മിണ്ടാനില്ലേ എന്ന് കലാം ചോദിച്ചു. ഉടനെ ആ സാധുവായ മനുഷ്യൻ പറഞ്ഞു, സാർ, അങ്ങയ്ക്ക് ജോലി കിട്ടിയപ്പോൾ എൻ്റെ ജോലി നഷ്ടമായല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഒരു ചെറു പുഞ്ചിരിയോട് ആ മനുഷ്യനെ കലാം തലോടിക്കൊണ്ട് പറഞ്ഞു, വിഷമിക്കണ്ട, ഇന്നുവരെ ഞാൻ മാത്രമാണ് എൻ്റെ ഷൂ പോളിഷ് ചെയ്തത്. ഇനിയും അങ്ങനെ തന്നെ തുടരും. താങ്കൾ ഇന്നു മുതൽ എൻ്റെ ഓഫീസിനരികിലുള്ള പൂന്തോട്ടത്തിൻ്റെ സൂക്ഷിപ്പുകാരനായി ഈ ഓഫീസിൽ തന്നെ ഉണ്ടാകണം.
പ്രസിഡന്റിൻ്റെ കാലാവധി പൂർത്തീകരിച്ച് ഓഫീസ് വിട്ടിറങ്ങിയ കലാം സാർ ആ പൂന്തോട്ടം സൂക്ഷിപ്പുകാരനെ വിളിച്ചു. അയാളോട് പറഞ്ഞു, എൻ്റെ ജോലി പോയി, പക്ഷേ ഇപ്പോഴും താങ്കൾ ഈ ജോലിയിൽ തന്നെ തുടരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോട് കലാം സാർ അയാളോട് പറഞ്ഞു, നിന്റെ പൂന്തോട്ടം നനയ്ക്കുന്ന ബക്കറ്റിൽ കുറേ വെള്ളം എടുത്തുകൊണ്ട് വരിക. ഇത് കേട്ട മാത്രയിൽ ആ സേവകൻ ഓടിയെത്തി ബക്കറ്റിൽ വെള്ളവുമായി വന്നു. കലാം തൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് സൂട്ട് കേസുകളും ആ മനുഷ്യന് നൽകി. എന്നിട്ട് പറഞ്ഞു, ഇത് ഒന്ന് കഴുകിത്തരണം. ആ മനുഷ്യൻ ചോദിച്ചു, സാർ, ഈ പെട്ടിയിൽ അഴുക്ക് ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത് കഴുകുന്നത്? ആ വലിയ മനുഷ്യൻ പറഞ്ഞു, ഈ കൊട്ടാരത്തിലെ ഒരു പൊടി പോലും കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കേട്ട മാത്രയിൽ ആ പൂന്തോട്ടം സൂക്ഷിപ്പുകാരൻ്റെ കണ്ണു നിറഞ്ഞു. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ഞാൻ എത്ര ഭാഗ്യവാനാണ്, ഇത്ര വലിയ മനുഷ്യനോടൊപ്പം സേവനം അർപ്പിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചല്ലോ. ഇത് ഒരു യഥാർത്ഥ മനുഷ്യനാണ്. യജമാനൻ സേവകനാകുന്ന അസുലഭ നിമിഷം. ഇതാണ് ക്രിസ്തുനാഥൻ പറഞ്ഞത്. വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരും ചെറിയവരാകണം. ഗുരു ശിഷ്യന്മാരുടെ കാലു കഴുകിയതുപോലെ ക്രിസ്തു നൽകിയ നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് താഴ്മയുടെയും വിനയത്തിൻ്റെയും ആൾരൂപമായി നമുക്കും പ്രിയ സഹോദരങ്ങളെ രൂപപ്പെടാം. ശുഭദിനം. നന്ദി.